മാങ്കുളത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചെന്ന പരാതിയിൽ പ്രദേശവാസിയെ അറസ്റ്റ് ചെയ്തതിനെതിരെ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം. തരുൺ തങ്കപ്പനെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് നടപടി റദ്ദ് ചെയ്യണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടു. നാട്ടുകാരെ മർദ്ദിച്ച ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. വിഷ്ണു സുരേഷ് നൽകും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. വിഷ്ണു, ഈ മാങ്കുളത്തെ പ്രതിഷേധം അതിൽ ഒരു പരിഹാരമുണ്ടാകുന്നില്ല, അത് മറ്റ് പല തലങ്ങളിലേക്ക് കടക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പവലിയൻ പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വനം വകുപ്പും അതോടൊപ്പം പ്രദേശവാസികളും തമ്മിൽ വാക്കേറ്റവും പിന്നീട് സംഘർഷവും ഉണ്ടായത്. അതിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും അതോടൊപ്പം പ്രദേശവാസികൾക്കെതിരെയും. പക്ഷേ പോലീസ് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നു. ആ പ്രദേശവാസികളെ മാത്രമാണ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രദേശവാസികളെ ആക്രമിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് മാങ്കുളത്ത് നിലവിൽ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം നടന്നത്. ഈ നടപടികൾ പ്രദേശവാസികൾക്കെതിരെ വനം വകുപ്പ് സ്വീകരിക്കുന്ന നടപടി, പോലീസ് സ്വീകരിക്കുന്ന ഈ കേസിന്റെ നടപടികൾ റദ്ദ് ചെയ്യണമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാങ്കുളത്ത് പ്രാദേശിക ഹർത്താൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ പ്രദേശത്ത് പ്രദേശവാസികളും അതോടൊപ്പം വനം വകുപ്പുമായുള്ള തർക്കം ഇപ്പോഴും തുടരുകയാണ്. വരും ദിവസങ്ങളിലും അത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരല്പം പ്രതിഷേധങ്ങൾ ശക്തമാകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. പ്രജിത്.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.